ഹായ്, എൻ്റെ പേര് പാർവതി. ഞാൻ റീസെൻറ്റ് MOH വിന്നറാണ്. ഞാൻ ബ്ലിസ് ഇൻസ്റ്റിറ്റ്യൂട്ടിലാണ് പഠിച്ചത്. ഞാൻ 2 തവണ ഫെയിലായതാണ്, 2 അറ്റംപ്റ്റ്. അന്നേരം എനിക്കൊരു കോൺഫിഡൻസും ഇല്ലാതിരുന്ന സമയത്താണ് എൻ്റെ കൂടെ വർക്ക് ചെയ്യുന്ന ചേച്ചി എനിക്ക് ബ്ലിസ് ഇൻസ്റ്റിറ്റ്യൂട്ട് പറയുന്നത്. ഞാനങ്ങനെ ബ്ലെസ്സി മാമിനും അലക്സ് സാറിനും മെസ്സേജ് അയച്ചു, അവരോട് സംസാരിച്ചു. ഞാനിവിടെ വന്ന് ജോയിൻ ചെയ്തു. ആതിര മാമാണ് എനിക്ക് ക്ലാസ് എടുത്തത്. ഫസ്റ്റ് ക്ലാസ്സിൽ തന്നെ നമുക്കൊരു കോൺഫിഡൻസ് മാം തരും. കാരണം നമുക്ക് ആവശ്യമില്ലാത്തതൊന്നും നമ്മളെ പഠിപ്പിക്കത്തില്ല. നമുക്ക് എന്താണോ എക്സാമിന് വേണ്ടത് അത് മാത്രമേ നമ്മളെ പഠിപ്പിക്കത്തുള്ളൂ. നമ്മളങ്ങനെ 14 സിസ്റ്റവും നമ്മളെ പഠിപ്പിക്കും. ഓരോ സിസ്റ്റം കഴിയുമ്പോഴും നമുക്ക് മോക്ക് ടെസ്റ്റ് ഉണ്ട്. മോക്ക് ടെസ്റ്റ് കഴിയുമ്പോൾ തന്നെ നമുക്ക് നമ്മളെ തന്നെ വിലയിരുത്താൻ പറ്റും, നമ്മൾ എത്രത്തോളം പഠിച്ചിട്ടുണ്ടെന്ന്. പിന്നെ നമ്മുടെ സിസ്റ്റം എല്ലാം കഴിയുമ്പം ഇവരുടെ 8 മോക്ക് ടെസ്റ്റുകളോളമുണ്ട്. ആ 8 മോക്ക് ടെസ്റ്റ് കഴിയുമ്പം ഇവർ പറയും നമ്മളൊരു ഡേറ്റ് എടുത്തോളാം. കാരണം അവർക്ക് നമ്മളെ ഒരു ഇവാലുവേറ്റ് ചെയ്യാൻ പറ്റും. അങ്ങനെ നമ്മൾ ഡേറ്റ് എടുക്കും. 8 മോക്ക് ടെസ്റ്റ് കഴിയുമ്പോൾ തന്നെ നമുക്ക് കുറച്ചുകൂടെ കോൺഫിഡൻസ് കിട്ടി. നമ്മൾ ഡേറ്റ് എടുക്കും. ഡേറ്റ് എടുത്ത് എക്സാം എഴുതി. എക്സാം എഴുതി കഴിഞ്ഞ് എനിക്ക് 95% ഇവിടെ പഠിച്ച ക്വസ്റ്റ്യൻസ് തന്നെയാണ് വന്നത്. എഴുതി ഞാനൊരു 1.5 മണിക്കൂറും കൊണ്ട് എക്സാം എഴുതി ഞാൻ ഇറങ്ങി. ഇറങ്ങിയിട്ട് ചെറിയൊരു പേടിയുണ്ടായിരുന്നു. വേഗം തന്നെ എൻ്റെ റിസൾട്ട് വന്നു. റിസൾട്ട് വന്ന് പാസ്സായി. എനിക്ക് ഒത്തിരി thanks ഉണ്ട് Bliss Institute, Athira ma'am, Nisha ma'am, ഒത്തിരി thanks ഉണ്ട്. ഇവർ കാരണം ഞാനിപ്പം ഇവിടെ ഇങ്ങനെ നിൽക്കുന്ന, സന്തോഷത്തോടെ നിൽക്കുന്നത്. Thank you Bliss Institute.